പ്രവാചകന്മാരുടെ സുന്നത്ത് പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽ പെട്ടതാണ് ലജ്ജ ലജ്ജ ഇല്ലാത്തവൻ പ്രവാചകന്മാരുടെ പരമ്പരയിൽ പെട്ടവനുമല്ല ഈമാൻ ഇല്ലാത്ത ഒരുപാട് സഹോദരിമാരെ നിങ്ങൾക്കും സഹോദരന്മാരെ നിങ്ങൾക്കും സഹോദരിമാരുടെ ലജ്ജയുടെ അർത്ഥം പറയുമ്പോ എന്താ പറയുക എങ്ങനാ ഒരുപാട് പറയാനുണ്ട് അന്യ പുരുഷന്മാരുടെ ഇടയിൽ കൂടെ കയറിന്ന് തലയിൽ തട്ടവിട്ട് ഫുൾ കൈവിട്ട് പട്ടുറുമാര് ആടാൻ വേണ്ടി മുസ്ലിം സമുദായത്തിലെ സഹോദരിമാര് തയ്യാറാകുമ്പോ മനസ്സിലാക്കിക്കോ നിനക്ക് ലജ്ജയില്ല എന്നുള്ളത് നിന്നെ ആര് കെട്ടിക്കൊണ്ട് പോകുന്നോ മനസ്സിലാക്കിക്കോ അടുത്തവനുമായി അവൾക്ക് തീർച്ച ബന്ധമുണ്ടായിരിക്കും ആ ഇത്രയും പുരുഷന്മാരുടെ മുന്നിൽ പാടാനും കൊഞ്ചാനും കൈയടിക്കാനും ഒക്കെ തയ്യാറാകുമ്പോൾ അവൾ മനസ്സിൽ അവൻ മനസ്സിലാക്കിക്കോ അവൾക്ക് ലജ്ജയില്ലാത്തവളാണ് അവജ്ജ ഇല്ലാത്തവളാണ് ലജ്ജീമാന്റെ ഭാഗമാണ് ഈമാനുള്ള ഒരു പെണ്ണിനെ അപേക്ഷിച്ചിടത്തോളം അന്യ ഒരു പുരുഷന്റെ മുഖത്തേക്കും തുറച്ചു നോക്കാൻ കഴിയില്ല അന്യ ഒരാളെ നോക്കാൻ കഴിയില്ല അന്യരുമായി കൊഞ്ചാൻ കഴിയില്ല അന്യ സമുദായവുമായിട്ട് ഇഴുകി ചേർന്നുകൊണ്ട് നൃത്തം ചവിട്ടാനോ പാട്ടുപാടാനോ ജീൻസും ഹാഫ് ഷർട്ടും ഇട്ടുകൊണ്ട് സമുദായത്തിന്റെ മുന്നിൽ അവരെ ത്രസിപ്പിക്കുന്ന തരത്തിൽ പാട്ട് പാടി ആലപിച്ചുകൊണ്ട് കൈയ്യടി നേടാൻ ഹയാ ഉള്ള ലജ്ജയുള്ള പെണ്ണിന് കഴിയില്ല മനസ്സിലാക്കിക്കോ അങ്ങനെ സംഭവിച്ചാൽ ഈമാനില്ലാത്തതിന്റെ കുറവാണ് ഈമാനുള്ള ഒരു പെണ്ണും ഇങ്ങനെ ജനങ്ങളെ ത്രസിപ്പിക്കാൻ വേണ്ടി ആട്ടവും ചാട്ടത്തിനും നൃത്തത്തിനും വേണ്ടി പോവുകയില്ല അതുകൊണ്ട് മനസ്സിലാക്കോ പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ് പ്രവാചകന്മാരുടെ അനുയായികളാണെങ്കിൽ പ്രവാചകന്മാരുടെ പാരമ്പര്യത്തിന്റെ ഉടമകളാണ് മുസ്ലിം സമുദായമെങ്കിൽ മനസ്സിലാക്കിക്കോ ഹയാ നിങ്ങൾക്ക് നിർബന്ധമായ കാര്യമാണ് ഹയാ നിർബന്ധമായ കാര്യമാണ് ഇവിടെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി തരുന്നു പ്രവാചകന്റെ വാക്കുകൾ പരിശുദ്ധ ഖുർആനും ഹദീസും സമുദായമേ നാളെ അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ പടച്ചവന്റെ പരിശുദ്ധമായ മുഖം കണ്ടുകൊണ്ട് സന്തോഷിച്ച് സ്വർഗത്തിലേക്ക് കടക്കണമെന്ന ആഗ്രഹം നമുക്കുണ്ട് എങ്കിൽ ബഹുമാനപ്പെട്ട പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു തന്ന വാക്കാണ് അന്യ സ്ത്രീകളുമായി അന്യ പുരുഷനുമായി ചെങ്ങാത്തം നമുക്ക് വേണ്ട ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ അന്യ പെണ്ണുമായി ചേർന്ന് യാത്ര ചെയ്യുകയോ സഞ്ചരിക്കുകയോ കൊഞ്ചുകയോ ഒക്കെ ചെയ്താൽ തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞു എന്താ നിന്റെ തലയിൽ ഒരു ഇരുമ്പ് കമ്പി കുത്തിയിറക്കിക്കോ നിന്റെ തലയിൽ ഒരു ഇരിമ്പി ഈ ഒരു ഇരുമ്പി കമ്പി ഒരു പന്നവൻറെ തലയിൽ കുത്തിയിറക്കട്ടെ അത് തന്നെയാണ് ശ്രേഷ്ഠം മറ്റൊരു പെണ്ണിനെ അവൻ തൊടുന്നതിനേക്കാൾ അവൻ അനുവദിക്കപ്പെടാത്ത അവന്റെ ഭാര്യയോ അവന്റെ പെങ്ങളോ അവന്റെ മാതാവോ അല്ലാതെ അന്യ പെണ്ണിനെ ഒരുവൻ മുട്ടിയൊരുമി യാത്ര ചെയ്യുകയും അന്യ പെണ്ണുമായി ചങ്ങാത്ത ചങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്യുന്നത് നീ കണ്ടാൽ മനസ്സിലാക്കിക്കോ അതിനേക്കാൾ നല്ല കാര്യം അവന്റെ തലയിൽ ഒരു ഇരുമ്പുവാര വാര കുത്തിയിറക്കലാണ് ഇല്ലെങ്കിൽ നാളെ അള്ളാഹോ അത് ചെയ്യും പല്ല കൂസിലുണ്ടോ ബസ് യാത്ര ചെയ്ത് പോകുമ്പോ പള്ളിക്കുടി പോകുമ്പോ ബസിന്റെ സീറ്റിൽ ഇരിക്കുമ്പോൾ സാറ് അധ്യാപകൻ ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങിയാൽ എട്ടേ കാലാവുമ്പോഴേ ക്ലാസ്സിനകത്ത് എല്ലാരും ഹാജരാകും എന്തിനായി ഹാജർ നേരത്തെ വരുന്നത് എന്തിനാ വരുന്നത് പിയൂൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി പിയൂണിനെ ഭീഷണിപ്പെടുത്തി മര്യാദ തുറന്നു തന്നോ ഇല്ലെങ്കിൽ ജോലിയില്ലയെന്ന് നേരത്തെ വരികയാണ് ഇവിടെ എന്നാ നേരത്തെ എഴുന്നേറ്റ് പോയി ഒന്ന് പഠിക്കുക അതൊന്നുമല്ല ഇവിടെ ലക്ഷ്യം വേറെ അറിയാൻ നേരിട്ട് ഇനിയും തന്നെ പല പിയൂണുകളും വന്ന് നമ്മുടെ പറയുന്ന വാക്കുകളാണ് ബഹുമാനമുള്ള സഹോദരൻ എന്താ അല്ല എവിടെയാ സ്വർഗം കൊടുത്തോ ഇവർക്ക് ഊർലിങ്ങൾ എവിടെയാ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇല്ലാത്ത കൊണ്ടായിരിക്കും എവിടെയാ കൊടുത്തത് അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ സ്പർശിക്കാൻ നിൽക്കണ്ട അങ്ങനെ പോകാൻ നിൽക്കണ്ട അങ്ങനെ ചെയ്താൽ അതിനേക്കാൾ ശ്രേഷ്ഠം ഒരു കമ്പിപ്പാര തലയിൽ ഇടിച്ചിറക്കിക്കോ വീണ്ടും റസൂൽ എന്ന് പറയാണ്

നിങ്ങൾ ഒരു സ്ത്രീയുമായി അന്യ പെണ്ണുമായി ഒറ്റക്കിരിക്കുന്നത് സൂക്ഷിച്ചോ ഇല്ലാത ഹലബൈന ഹൈത്തോ ഒരു പെണ്ണും ഒരാണും അന്യ പെണ്ണും ഒരു അന്യപുരുഷനും ഒരു അന്യസ്ത്രീയും ഒറ്റക്കിരിക്കുമ്പോ ഇല്ലാത ഹലബൈനഹുമോ തീർച്ച അവർക്കിടയിലേക്ക് പിശാജ് കടന്നു വരും പിന്നെ പിശാജി കടന്നു വന്നാൽ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ പിന്നെ അവിടെ തൊടണമെന്ന് തോന്നും ഇവിടെ തൊടണമെന്ന് തോന്നും ഉണ്ടണവും തോന്നും തള്ളണമെന്ന് തോന്നുന്നു ചോണ്ടണവും തോന്നും തോണ്ടണോ തോന്നുന്നു ഒക്കെ തോന്നിപ്പിക്കും അത് മൂപ്പിലാന്റെ സ്വഭാവമാണ് അത് പണ്ടേ അതിനുള്ള ഇജാസത്ത് അവിടുന്ന് ഇങ്ങോട്ട് വന്നത് അതുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ ഒറ്റയ്ക്ക് ഇരുന്നാൽ ചിലപ്പോൾ സംഭവിച്ചു പോകും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരിക്കാതിരുന്നാൽ പ്രശ്നമില്ല ാഹിഅലി വസല്ലമാങ്ങൾ പറഞ്ഞു ഇത് നീ അനുസരിക്കാതെ എങ്ങാനും ഒരു പെണ്ണുമായി ഒറ്റക്കിരുന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് സഹോദര അതിനേക്കാൾ ശ്രേഷ്ഠമാണ് മാലിന്യത്തിൽ മാലിന്യ കൂമ്പാരത്തിൽ മാലിന്യ ജലത്തിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന പന്നി ഉണ്ടല്ലോ പന്നി ആ പന്നികളെ നീ കെട്ടിപ്പിടിക്കൽ ആ പന്നിയുമായി ചെങ്ങാത്തം സ്ഥാപിക്കലാണ് അവന് ഹൈറന്ന് പന്നി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വെറും പച്ചതി വരും പിന്നെ പന്നി അടുക്കലേക്ക് പോലോ പിന്നെ പന്നിയെ തുടലോ അസൂൽ തങ്ങൾ പറഞ്ഞ വാക്ക് അന്യ ഒരു പെണ്ണുമായി ഒരുത്തൻ ചങ്ങാത്ത സ്ഥാപിച്ചാൽ ഒരു പെണ്ണിന്റെ തോളും ഇവന്റെ തോളും കൂടെ ചേർത്ത് വെച്ച് അവൻ നടക്കുകയോ സഞ്ചരിക്കുകയോ ചെയ്താൽ സഞ്ചരിക്കുകയോക്ക് ചാലിൽ കിടന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന പന്നിയുടെ കൂട്ടത്തിൽ പോയി അതിനെ കയറി ചേർന്ന് പിടിക്കലാണ് ഇവന് നല്ലത് എന്ന് റസൂൽ മതങ്ങൾ പറഞ്ഞു അപ്പൊ മനസ്സിലായല്ലോ ഏകദേശമൊക്കെ മനസ്സിലായല്ലോ ഇനി നാളെ എങ്കിലും ബസീബോ ശ്രദ്ധിച്ചോളി അള്ളാഹുല കാര്യം മനസ്സിലാക്കാൻ തോഫീഖ് നൽകുമാറാകട്ടെ ഇപ്പൊ അറിയാതെ നമ്മളൊക്കെ ചെയ്തു പോയെങ്കിൽ തൗബാ ചെയ്തോ അറിയാതെ ചെയ്തു പോയെങ്കിൽ തൗബാ ചെയ്യുക ബഹുമാനമുള്ള സഹോദരങ്ങളെ അതുകൊണ്ട് ഹയാ ഇല്ലാത്തവനാണ് ഇതൊക്കെ ചെയ്യുന്നത് ഹയാ അത്യന്താപേക്ഷിതമാണ് ഹയാ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവോ എങ്ങനെയെങ്കിലും ബൈ ചാൻസിൽ പിടിച്ചു ആരെങ്കിലും കണ്ടു അത്രയും പേരുടെ മുന്നിലിട്ട് ജനങ്ങൾ ഇവനെ അടിക്കുമ്പോ എന്ന് ആലോചിച്ച് ലജ്ജ ഉണ്ടെങ്കിൽ ചെയ്യുമോ അതുകൊണ്ട് ഹയാ പ്രവാചകന്മാരുടെ പാരമ്പര്യമാണ് അവരുടെ സ്വഭാവമാണ് നാലു കാര്യം പ്രവാചകന്മാരുടെ സ്വഭാവ വിശേഷണങ്ങളിൽ പെട്ടതാണ് ഒന്ന് അൽ ഹയാ മറ്റൊരു അൽ ഹന്ന എന്ന് പറയുന്നുണ്ട് മൈലാഞ്ചി പുരട്ടുക മൈലാഞ്ചി പുരട്ടൽ അത് സുന്നത്താണ് നരച്ച നരച്ചതാടിയൊക്കെ മൈലാഞ്ചി പുരട്ട് നിങ്ങൾ നരച്ച നരച്ചതാടിയൊക്കെ ഡൈ ചെയ്യാതെ ചെയ്യാതെ മൈലാഞ്ചി പുരട്ടെ സുന്നത്താണ് സഹോദരിമാരെ കൂട്ടി നിങ്ങൾ മൈലാഞ്ചി പെരട്ട് അത് സുന്നത്താണ് അതും പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽ പെട്ട കാര്യമാണ് രണ്ടാമത് തേക്കൽ വാക്ക് ചെയ്യൽ പ്രവാചകന്മാരുടെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ് പല്ലു അത് ആര് പഠിപ്പിക്കണം പക്ഷെ എന്റെ പ്രവാചകൻ എന്റെ പ്രവാചകൻ ചെയ്തതാണ് പ്രവാചകന്മാര് ചെയ്തതാണ് എന്ന ഒരു ഈമാനോടെ വിശ്വാസത്തോടെ നീ പല്ല് തെച്ചാൽ തീർച്ചാനക്കതിന് കൂലിയാണ് കൂലിയാണ് പ്രവാചകന്റെ പ്രവാചകന്മാരുടെ നീ അർഹനാണ് അതുകൊണ്ട് ഒതുവെടുക്കുമ്പോ ഒന്നൊന്നത്തോ പല്ല് വെച്ചോളി ഒരു സുന്നത്തായ കാര്യമാണ് ചിലർ കൈ കൊണ്ട് കൊട്ടിച്ചേക്കും അതിനേക്കാൾ നല്ലത് നിങ്ങൾ അതിനുള്ള അറാക്ക് അല്ലെങ്കിൽ അതുപോലുള്ള കമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വെച്ചൊരു പല്ല് തെച്ചോ ഒരു സുന്നത്തുകളെ അഅലിസ്ലുക്ക് ആണ് നമുക്കത് സുന്നത്താണ് അതുകൊണ്ട് ആ സുന്നത്തെ സുന്നി അത് സുന്നത്താണ് നമ്മൾ നേരം പല്ലേക്കും ചില പെണ്ണുങ്ങൾ ഒരു ദിവസം അഞ്ചു പ്രാവശ്യം പല്ലു വയ്ക്കും രാത്രി കിടക്കാൻ നേരത്തും പല്ലേക്കും നേരമ്പത്തെ എഴുന്നേക്കുമ്പോഴും പല്ലേക്കും ചായ കുടിച്ചാല് ബിസ്ക്കറ്റ് തിന്നാലൊക്കെ പല്ലു തെക്കും പ്രവാചകന്റെ സുന്നത്താണെന്ന നീയത്തിൽ മോളെ നീ അങ്ങനെ ചെയ്യണേ എങ്കിൽ സുന്നത്തിന്റെ കൂലി നിനക്ക് കിട്ടും മൂന്നാമത് അത്തു അത്ര ഒന്നും ഒന്നും പൂശൂല അത്രയൊന്നും പൂശൂല പാശ്ചാത്യന്മാര് ആൽക്കോഹോള് കയറ്റിവിട്ട സാധനങ്ങൾ അടിച്ചിട്ട് പള്ളിയിൽ പോവുക അത്ര പോവുകാർ തങ്ങളുടെ ഹദീസിൽ കാണാം വീട്ടിന് വേണ്ടി എത്ര പൈസ ചെലവ് ചെയ്യുമോ അത്രയും പൈസ അത്ര വാങ്ങിക്കുന്നതിന് വേണ്ടി ചെലവ് ചെയ്യും അതാണ് അത്ര നല്ല ഭൂഷണം ചില അത്ര നല്ല പൂശനമാണ് വില കുറഞ്ഞ ആൾക്കാർ വായിക്കും പതിനഞ്ച് രൂപയ്ക്ക് കിട്ടും മയ്യത്തിന് വേണ്ടി പരട്ടുന്നതാ ലാസ്റ്റ് ഘട്ടത്തിൽ വാപ്പാക്ക് കൊടുക്കുന്ന സമ്മാനം എന്താ വാപ്പാടെ മയ്യത്ത് വാപ്പാട അയ്യത്ത് പൊതിയുമ്പോയി പതിനഞ്ച് രൂപയുടെ ആ അതിന് ഒരു ഡെസ്സം ഇങ്ങട് എല്ലാം കൂടെ കൊണ്ട് പൊട്ടിച്ച് വാപ്പാട മണ്ടയിലോട്ട് എന്തായാലും അവസാനം പോവുമല്ലോ പതിനഞ്ചു രൂപയുടെ എങ്കിലും വാപ്പാക്ക് ഒരു സഹായം ചെയ്തില്ലെങ്കിൽ പിന്നെന്താ ബഹുമാനമുള്ളവരെ അറബികൾ പരിശുദ്ധമായ കായബാ ഷെരീഫിന്റെ ഹജറുൽ അസ്വദ് ആ അതിന്റെ മൂടുപടം അവിടെയൊക്കെ പുരട്ടാൻ വേണ്ടി തേക്കാൻ വേണ്ടി നൂറ് കണക്കിന് റിയാലുകൾ വിലയുള്ള കുറച്ച് ഒരു മില്ലിക്ക് ഒരു മില്ലിക്കൊക്കെ നൂറും ഇരുന്നൂറും അഞ്ഞൂറ് റിയാലികൾ വിലയുള്ള റൂദ് ഏറ്റവും വില കൂടിയ അത്തറാണ് വാങ്ങിക്കൊണ്ട് പുരട്ടുന്നത് ലക്ഷക്കണക്കിന് പാവികൾ വന്ന് ഹജറുലസോത് മുത്തുമ്പോൾ എത്രയോ പേര് ചൂട് കൊണ്ട് സഹിക്കവയ്യാതെ ആ ചൂടത്ത് വേർത്ത് ഒലിച്ച് ആ ഹജറു ലസ്വത് മുത്തുമ്പോൾ വിയർപ്പിന്റെ ദുർഗന്ധം നമുക്ക് വമിക്കും ആ ദുർഗന്ധം നമുക്ക് ആസ്വദിക്കാൻ കഴിയും നമുക്ക് ദുർഗന്ധം നമുക്ക് അസഹ്യമായി തോന്നും പക്ഷെ ആ അസഹ്യതകളെല്ലാം തള്ളിക്കൊണ്ട് ഊതിൻറെ സുഗന്ധം നമുക്ക് ആസ്വദിക്കാൻ കഴിയും ആ ഊതിന്റെ ഊതു പുരട്ടിയ ഹജറുൽ അസോദിൽ പോയി മുത്തുമ്പോൾ ശേഷം നമ്മളൊന്ന് പോയി മുത്തിയാൽ എത്ര ദുർഗന്ധം വമിക്കുന്ന ഒരു വ്യക്തിയാണ് ഹജർ ലസ്വത് മുത്തുന്നതെങ്കിൽ ശേഷം നമ്മളൊന്ന് മുത്തിയാൽ നല്ല മണവാണ് അത്രക്കും വിലപിടിപ്പുള്ള കൂടിയ റൂതിന്റെ അത്തരകളാണ് ഈ ഹജറു ലസ്വദിൽ ഹജറുൽലും അവിടുത്തെ പരിശുദ്ധമായ ആ സ്ഥലങ്ങളിലും ഭിത്തികളിലും എല്ലാം അറബികൾ മുൽത്തസിമില് കവയുടെ വാതിലിലൊക്കെ അറബികള് കൊണ്ട് വാരി വാരി തേക്കുന്നത് അവരോട് പിശിക്കാറില്ല നമ്മളാണെങ്കിൽ ഇവിടെ നിന്ന് പത്തര മജുമായും മേടിച്ചുകൊണ്ട് പോകും എനിക്കൊരു നെയ്യത്താണ് കവയുടെ മൂടുപടത്തിൽ ഇത് അത്ര വരട്ടെന്ന് പറഞ്ഞിട്ട് ആരെല്ലാം നൂറ് രൂപ നൂറ് പറഞ്ഞാൽ സ്വീകരിക്കുമോ നൂറ് രൂപ ഇവർ അത്ര നമ്മൾ വാങ്ങിക്കോ അത്ര പെരട്ടി പള്ളിയിൽ വാ സുബിക്കൊക്കെ കിടന്ന കിടപ്പിൽ എഴുന്നേറ്റ് പല്ലും തേക്കാതെ പള്ളിയിൽ വരും മഹ്ദൂബി ആളി മലി എന്ന് പറയുമ്പോ ഇമാം എന്ന് അങ്ങോട്ട് മലക്കക്ക് ആമ്യം പറയാൻ പറ്റൂല ഇങ്ങോട്ടും മലക്കേക്ക് ആമ്യം പറയാൻ പറ്റൂല അതുകൊണ്ടാ പള്ളിയിൽ വരുമ്പം പല്ലു വെച്ചിട്ട് ഓരോന്ന് പറയണത് ബീഡി വലിക്കൽ എത്ര സഹോദരന്മാർ ബീഡി വലിക്കുന്ന സുഹൃത്തുക്കളെ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം നഹ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി മുഫ്തിരിൻ വ മുസ്കിരിൻ എല്ലാ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കുകയും അതേപോലെ ശരീരത്തെ നശിപ്പിക്കുകയും അതേപോലെ ലഹരി ഉണ്ടാക്കുന്നതുമായ വസ്തുക്കളും നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ ബഹുമാനമുള്ളവരെ പരിശുദ്ധ ഖുർആനിലും നിങ്ങളുടെ കൈകൾ കൊണ്ടിടല്ലേ എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലും ും പണ്ഡിതന്മാരും പറയുന്നു തെറ്റാണ് തെറ്റാണ് ഈ ബീഡി വലിച്ചു പള്ളിയിൽ വരുന്ന സഹോദരൻ ആ മീൻ എന്ന് പറഞ്ഞ് വായു തുറന്ന എന്തായിരിക്കും അവസ്ഥ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിച്ച സഹോദരങ്ങളെ പല്ല് നല്ല പോലെ തേച്ചിട്ട് വരണേ പോയി കിടക്കുമ്പോൾ നിങ്ങൾ ഈ ബീടിയും വലിച്ച് കട്ടം ബീടിയും പഠിച്ചിട്ട് എങ്ങനെ പോയി കിടന്നുറങ്ങും സംസാരിക്കും അതുകൊണ്ട് അള്ളാഹുയുടെ മുന്നില്ലാ വരുന്നത് അള്ളാഹുന്റെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ പല്ല് തേച്ച് ആത്രുപൂഷി നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരും